ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മ വീട്ടിൽ നിന്നും പോയ ശേഷം എല്ലാവരും വിഷു നന്നായിട്ട് തന്നെ ആഘോഷിക്കുകയാണ്. സന്തോഷത്തോടു കൂടി അവർ വിഷു ആഘോഷിക്കുകയാണ്. ഈ വിവരമെല്ലാം തന്നെ സുമ, ജോലിക്കാരി സുമ എല്ലാ കാര്യങ്ങളും പത്മയെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടാവും. പോകുന്ന സമയത്ത് പത്മ സുമയെ വിളിച്ച് പറയുന്നുണ്ട്, എല്ലാ കാര്യം നടക്കുന്ന എല്ലാ കാര്യവും എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പത്മ പോകുന്നത്. അങ്ങനെ പത്മ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ സൂര്യ ഒഴിച്ച് ബാക്കി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടാവും. സൂര്യ വിവേകിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും. വിവേകിന് കൈനീട്ടം കൊടുക്കാൻ വേണ്ടി, വിവേകിനും ഭാര്യയ്ക്കും കൈനീട്ടം കൊടുക്കാൻ വേണ്ടി സൂര്യ അവിടേക്ക് പോയിട്ടുണ്ടാവും. അപ്പോഴാണ് പത്മ അവിടെ എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ പത്മ എല്ലാവരും കൂടി സന്തോഷത്തോടെ കളിച്ച് ചിരിച്ച് ഒരുമിച്ച് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ പത്മ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി അടുത്തേക്ക് വന്നിട്ട് അവരുടെ ഭക്ഷണമൊക്കെ എടുത്ത് വലിച്ചെറിയുകയാണ് കേട്ടോ. ഇതെല്ലാം തൂത്തുവാരി വൃത്തിയാക്കിയേക്ക് സുമ എന്ന് പറഞ്ഞ് ജോലിക്കാരിയെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് അവരെ ആട്ടിയിറക്കുകയാണ് കേട്ടോ. ആ സമയത്ത് യതീന്ദ്രൻ പത്മയെ തടയാനൊക്കെ ശ്രമിക്കുമ്പോഴും യതീന്ദ്രന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ നന്ദിനിയുടെ വീട്ടുകാരെ എല്ലാവരെയും ആട്ടിയിറക്കുകയാണ്. നന്ദിനിക്ക് അത് ഒരുപാട് വിഷമാവാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പത്മ ഇങ്ങനെ ചെയ്തത് കൊണ്ട് അച്ഛനത്തിമാരും മുത്തശ്ശിക്കും ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമം നന്ദിനിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ അവരെല്ലാവരും വിഷമത്തോടു കൂടി പത്മയുടെ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് നന്ദിനിക്ക് സഹിക്കാൻ കഴിയാതെ നന്ദിനിയും അവരെ തേടി പുറകെ പോവുകയാണ്. അങ്ങനെ നന്ദിനി അവരുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയെ കാണുമ്പോൾ അനിയത്തിമാർ ഓടി വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയാണ്. എന്നിട്ട് പറയാണ്, നിങ്ങൾ ആരും ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ടാവും, വാ നമുക്ക് ഇവിടെ നിന്ന് എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് അവർ ഒരു തട്ടുകടയിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവർക്കും നന്ദിനി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നന്ദിനി അനിയത്തിമാർക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. അവരെല്ലാവരും ഒരുമിച്ച് ഒരു വീട്ടിലുണ്ടായിരുന്ന സമയത്ത് അവരെല്ലാവരും സ്നേഹത്തോടു കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വാരി കൊടുത്തതും അച്ഛന് ഉണ്ടാക്കുന്ന സമയത്ത് അച്ഛന് ഒരു ദോശ കൂടി തരട്ടെ എന്ന് ചോദിച്ച കാര്യമൊക്കെ നന്ദിനി ആ സമയം കണ്ണ് നിറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് സൂര്യ അതുവഴി പോകുന്നത്. സൂര്യ വിവേകിന്റെ വീട്ടിൽ നിന്നും കാറിൽ തിരിച്ചു പോകുമ്പോഴാണ് ഇവരെ നന്ദിനിയെയും കുടുംബത്തിനെയും കാണുന്നത്. അപ്പോൾ സൂര്യ കാറ് നിർത്തിയിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി അച്ഛനെയും മുത്തശ്ശിയെയും കൂടപ്പറപ്പിളെയൊക്കെ കാണുന്ന സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ പറയുന്നത് കേട്ടോണ്ട് നിൽക്കാൻ വിഷമമുള്ളത് കൊണ്ടാണ് ഞാൻ കിച്ചണിലേക്ക് പോയത്. ആ സമയത്താണ് നിങ്ങൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയത്. അപ്പോൾ കാർത്തിക പറയണ്, ഞങ്ങൾ എല്ലാവരും ഉള്ള സമയത്ത് ചേച്ചിയെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ആരും ഇല്ലാത്ത സമയത്ത് ചേച്ചിയെ എന്തുമാത്രം അവർ ഉപദ്രവിക്കുകയും പറയുന്നുമുണ്ടാവും. ചേച്ചി എങ്ങനെയാണ് ഇതൊക്കെ സഹിക്കുന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, നീ പറഞ്ഞതുപോലെ ഞങ്ങൾ അവിടെ നിന്ന് പോയിരുന്നെങ്കിൽ പ്രശ്നവും ഉണ്ടാവുമായിരുന്നില്ല. എല്ലാം എൻ്റെ തെറ്റാണ്. എൻ്റെ മനസ്സിലെ ആഗ്രഹം കൊണ്ടാണ് നിന്നെ കല്യാണം കഴിച്ച് വീട്ടിൽ നിൽക്കാമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്നത്. എൻ്റെ തെറ്റാണെന്ന് പറഞ്ഞ് മുത്തശ്ശി വല്ലാതെ സങ്കടപ്പെടുക കേട്ടോ. അപ്പോൾ നന്ദിനി പറയണേ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മൾ എപ്പോഴും അപ്പോഴും ഇപ്പോഴും ഒക്കെ നമ്മൾ വേലക്കാരാണ്. മുന്നേ നമ്മളെല്ലാവരും കൂടി അവരുടെ തോട്ടം നോക്കി നടത്തി. ഇപ്പോൾ ഈ വീട്ടിലെ ജോലികളെല്ലാം ഞാൻ തനിച്ചു നോക്കുന്നു, അത്രമാത്രം വ്യത്യാസമുള്ളൂ. അപ്പോൾ നന്ദിനിയോട് അച്ഛൻ പറയണേ, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മളോട് യതീന്ദ്രൻ സാറും മറ്റുള്ളവരൊക്കെ നല്ലതുപോലെയല്ലേ പെരുമാറിയത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി കാർത്തികക്ക് ദേഷ്യം വരട്ടോ. അപ്പോൾ കാർത്തിക, അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വീട്ടു ജോലിക്ക് വന്ന എൻ്റെ ചേച്ചി മണ്ഡപത്തിൽ വെച്ച് താലി കെട്ടിയതും പോരാഞ്ഞിട്ട് ഇപ്പോൾ അവരുടെ മഹിമ പറയാൻ നിൽക്കുന്നു. അവരുടെ വീട്ടിലും കല്യാണം കഴിയാത്ത ഒരു പെൺകുട്ടിയുണ്ടല്ലോ. ഏതെങ്കിലും ഒരുത്തൻ വന്ന് അവളെ പെട്ടെന്നൊരു താലി കെട്ടിയാൽ അവരെല്ലാവരും വെറുതെ ഇരിക്കുമോ? മുത്തശ്ശി പറയാണ്, കാർത്തിക നീ പറഞ്ഞതും നീ ദേഷ്യപ്പെടുന്നതും ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ നമ്മളെല്ലാവരും നാട്ടും പുറത്ത് ജനിച്ചു വളർന്നവരാണ്. അവരെല്ലാവരും പട്ടണത്തിൽ ജനിച്ചു വളർന്നവരും. നമ്മളെ പോലെയല്ലല്ലോ അവരുടെ ജീവിതം. അപ്പോഴാണ് നന്ദിനി പറയുന്നത്, അതെല്ലാം ശരി തന്നെയാണ്. എന്തായാലും നിങ്ങൾ ആരും ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും എവിടെ നിന്നെങ്കിലും കുറച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മോളെ, നന്ദിനി നീ പോയിക്കോ, ഞങ്ങൾ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും വെച്ച് ഭക്ഷണം കഴിച്ചോളാം. അത് വേണ്ട അച്ഛനോട് വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് നന്ദിനി ഒരു തട്ടുകടയിലേക്ക് അച്ഛനെയും മുത്തശ്ശിയെയും കൂടപ്പിറപ്പുകളെയുമായിട്ട് ചെല്ലുന്നത്. അങ്ങനെ ഭക്ഷണം എല്ലാവർക്കും വാങ്ങിച്ചു കൊടുത്ത ശേഷമാണ് സൂര്യ അതുവഴി വരുന്ന സമയത്ത് സൂര്യ അവരോട് ചോദിക്കുന്നത്, മുത്തശ്ശി എന്താ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ സാർ. സൂര്യ പറയുന്നുണ്ട്, ഞാൻ പോയിക്കോളാം, പക്ഷേ നിങ്ങളെല്ലാവരും എന്താ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? എൻ്റെ വീട്ടിലിരുന്നല്ലേ ഭക്ഷണം കഴിക്കേണ്ടത്? നിങ്ങളെന്താ റോഡരികിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ കാർത്തികക്ക് ദേഷ്യം പിടിച്ചിട്ട് കാർത്തിക പറയാണ്, അത് എന്തുകൊണ്ടാണെന്നോ, നിങ്ങളുടെ അമ്മ വന്ന് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണമൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് ഞങ്ങളോട് അവിടെ നിന്നും ഇറങ്ങി പോവാൻ പറഞ്ഞു. അപ്പോൾ സുദേവൻ പറയണ്, മോളെ കാർത്തിക നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോൾ സൂര്യ പറയണ്, അച്ഛനൊന്നും മിണ്ടാതിരിക്കുക, എന്താണ് കാർത്തിക, എന്താന്ന് വെച്ച കാര്യം പറ എന്ന് പറഞ്ഞ് കാർത്തികയെ കൊണ്ട് കാര്യങ്ങളൊക്കെ പറയിപ്പിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് നന്ദിനി പറയണ്, എന്താണ് സാറിനോട് ഞങ്ങൾ പറയേണ്ടത്? സാറിന്റെ വീട്ടിലേക്ക് എൻ്റെ വീട്ടുകാർ വന്നതും അവിടെ ഇരുന്ന് സംസാരിച്ചതും ഭക്ഷണം കഴിച്ചതും ഇതൊന്നും നിങ്ങളുടെ അമ്മയ്ക്ക് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് വേദനിപ്പിച്ച് അവിടെ നിന്നും ഇറക്കി വിട്ടു. ഇതൊക്കെ അറിഞ്ഞിട്ട് സാർ ഇനി എന്ത് ചെയ്യാനാണ് പോകുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കുകയും ദേഷ്യപ്പെടുത്തുകയും ചെയ്യണം. അത് അതുപോലെ നടന്നില്ലേ? അപ്പൊ പിന്നെ സാർ ഇനി പൊയ്ക്കോ എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ എന്താ നീ പറയുന്നത് എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയണേ, നന്ദിനി എന്താടി നീ സംസാരിക്കുന്നത്? സൂര്യയോട് സംസാരിക്കുമ്പോൾ കുറച്ച് ബഹുമാനത്തോടു കൂടി സംസാരിക്കുക, അല്ലാതെ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് പറയുമ്പോൾ കാർത്തിക പറയണേ, ചേച്ചി പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? ചേച്ചി പറഞ്ഞതെല്ലാം സത്യം തന്നെയല്ലേ? സൂര്യ സാർ ഇതെല്ലാം വിട്ടേക്ക്, ഞങ്ങളിപ്പോൾ ഇവളെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്, അത് നല്ലതുപോലെ നടന്നു, ഇനി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണെന്ന് പറയുമ്പോൾ സൂര്യ പറയാണ്, അത് നടക്കില്ല, ഞാൻ അതിന് സമ്മതിക്കില്ല. അപ്പോൾ സൂര്യ ഇവർ കഴിച്ച ഭക്ഷണത്തിന്റെ പൈസ കൊടുക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. എത്രയായി എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയണേ, വേണ്ട സാർ, നിങ്ങൾ കൊടുക്കണ്ട, ഞങ്ങൾ തന്നെ കൊടുത്തോണ്ട്. അച്ഛൻ പൈസ കൊടുത്തേ എന്ന് പറഞ്ഞ് ദേവൻ പൈസ കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് സൂര്യയോട് പറയണ, സൂര്യ ഞങ്ങൾ ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോവാണെന്ന് പറയുമ്പോൾ ഇല്ല, നിങ്ങളെ ഞാൻ വീട്ടിലേക്ക് പറഞ്ഞയക്കില്ല എന്ന് സൂര്യ പറയുമ്പോൾ ദേവൻ പറയണ, അത് ശരിയാവില്ല, ഞങ്ങൾ ഇപ്പൊ തന്നെ പോവാണ് സാറേ എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയണ, എങ്കിൽ ശരി, ഞാൻ തന്നെ നിങ്ങളെ ബസ് സ്റ്റോപ്പിലേക്ക് ആക്കിത്തരാം, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക് എന്ന് പറയണം. അപ്പോൾ മുത്തശ്ശി പറയണ, വേണ്ട മോനെ, ഞങ്ങൾ തന്നെ പോയിക്കോളാം, നീ വെറുതെ ബുദ്ധിമുട്ടണ്ട എന്ന് പറയുമ്പോൾ സൂര്യ പറയണേ, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല മുത്തശ്ശി, നിങ്ങൾ വാ, നിങ്ങൾ വന്ന് കാറിൽ കയറ് എന്ന് പറയുമ്പോൾ നന്ദിനി പറയണ, വേണ്ട സാറേ, കാറ് വീട്ടിലേക്ക് പോവാൻ നോക്ക്. അപ്പോൾ സൂര്യ മുത്തശ്ശിയോട് പറയണേ, ഈ ഒരു ചെറിയ കാര്യം പോലും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ മുത്തശ്ശി? അപ്പോൾ നന്ദിനി പറയണ, അതെ സാർ, നിങ്ങളിപ്പോൾ ഞങ്ങളെന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ടാലും അതെല്ലാം നിങ്ങളുടെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രശ്നം അതായിരിക്കും പറയാ. എന്റെ വീട്ടുകാരെ ആ വേലക്കാരെ എന്തിനാണ് കാറിൽ കയറ്റിയത്? അതിന് എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത്? എന്റെ അന്തസ്സിനും അഭിമാനത്തിനും ഒപ്പം നിൽക്കാൻ അവർക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ടാവും അടുത്ത പ്രശ്നമാവുക. അതുകൊണ്ട് വേണ്ട സാറേ, എന്റെ അച്ഛഷിയും കൂടപ്പുറപ്പുകളും എങ്ങനെയെങ്കിലും പോയിക്കോളും. സാറ് വീട്ടിലേക്ക് പോവാൻ നോക്ക്. സാറിന് ഒരു കുഴപ്പവും വരാനില്ലല്ലോ, ഒരു പ്രശ്നവും ഉണ്ടാവില്ലല്ലോ. സാറ് സാറിന്റെ കാര്യം നോക്ക്, ഞങ്ങൾക്കല്ലേ എപ്പോഴും എന്തിനും കഷ്ടപ്പാടും പ്രയാസവും ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയണം, മുത്തശ്ശി ഇവൾ പറയുന്നത് നോക്ക് മുത്തശ്ശി, മുത്തശ്ശി ഇവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. മുത്തശ്ശി നന്ദിനിയോട് പറയണേ, മോളെ നന്ദിനി, ഇത്രയും നേരം സൂര്യ പറഞ്ഞതല്ലേ, സൂര്യ തന്നെ നമ്മളെ ബസ് സ്റ്റോപ്പിൽ ആക്കി തന്നോട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ നിവൃത്തിയില്ലാതെ മുത്തശ്ശി പറഞ്ഞ വാക്ക് പിന്നെ നന്ദിനി അനുസരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി സൂര്യയുടെ കാറിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ നേരെ ചെല്ലുന്നത് വീട്ടിലേക്കാണ്, ബസ് സ്റ്റോപ്പിലേക്ക് എന്ന് പറഞ്ഞ് നേരെ വീട്ടിലേക്കാണ് കേട്ടോ സൂര്യ കൊണ്ടുപോകുന്നത്. അങ്ങനെ നന്ദിനിയുടെ കുടുംബവും സൂര്യയും ഒക്കെ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അതോടുകൂടി പത്മ പിന്നെ അടുത്ത പൊട്ടിത്തെറിങ്ങക്ക് ഒരുങ്ങുന്ന സമയത്ത് സൂര്യ പത്മിനിയെ നന്നായിട്ട് തന്നെ അങ്ങ് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സൂര്യ പത്മിനിയെ നാണം കെടുത്തുകയാണ്. എന്റെ ഭാര്യയുടെ വീട്ടുകാരെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ മാത്രം ആർക്കാണ് ധൈര്യമുള്ളത് എന്ന് പറഞ്ഞ് ഒച്ച എടുത്തോണ്ട് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ സൂര്യ സംസാരിക്കുന്നത്. സൂര്യയുടെ ആ ഒച്ചയെടുക്കലും ദേഷ്യപ്പെടലും കാണുന്ന സമയത്ത് പത്മിനിക്ക് പിന്നെ ഒന്നും മിണ്ടാൻ കഴിയാതെ തലയും താഴ്ത്തി അകത്തേക്ക് പോവാണ്.